സാമുദായിക സംഘടനകൾ യോജിക്കുന്നതിൽ ഒരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. അത് കുറേയൊക്കെ സാമുദായിക ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചലനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് സമുദായ സംഘടനകൾ യോജിക്കുന്നതിൽ പാർട്ടി ഒരു തെറ്റും കാണുന്നില്ല. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ആര് വിചാരിച്ചാലും സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല. പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ല. UDF ഏത് വിപരീത സാഹചര്യത്തിലാണെങ്കിലും ശക്തമായി പോരാടുകയും ഞങ്ങൾ അധികാരം നേരിടുകയും ചെയ്യും.
ഈ ഐക്യവും പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുന്ന സാഹചര്യമല്ലല്ലോ. പക്ഷേ അങ്ങനെ പാർട്ടിയിലുണ്ടോ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയാറുള്ളത്. ഞങ്ങളെല്ലാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ഹൈക്കമാൻഡ് നിരീക്ഷിക്കാറുണ്ട്.
പക്ഷെ ഒറ്റക്കെട്ടായി ആക്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പിന്തുണ കോൺഗ്രസ് പാർട്ടി?
പ്രതിപക്ഷ നേതാവിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
പക്ഷെ നേതാക്കളുടെ പ്രതികരണം അങ്ങനെ വരുന്നില്ല.
ഒരു കാരണവശാലും VD സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ല എന്ന് മാത്രമല്ല, ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. അത് VD സതീശനെതിരായിട്ടെന്ന് മാത്രമല്ല, ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തുള്ള ആര് വിമർശിച്ചാലും ഞങ്ങളതിനെ ശക്തമായിട്ട് എതിർക്കും.
താങ്കൾ
അത് VD സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫൊക്കെ കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള നേതാക്കന്മാരാണ്. അവരെ പുറമേ നിന്നുള്ള ആര് വിമർശിച്ചാലും അതിനെ ഞങ്ങൾ തിരിച്ചു പറയുകയും ചെയ്യും.
സണ്ണി ജോസഫിന്
ഈ വെള്ളാപ്പള്ളി പച്ചയായിട്ട് ഇങ്ങനെ
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വർണം കട്ടവരെ വീണ്ടും അധികാരത്തിലേറ്റാണോ ഈ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്?
അല്ല, അത് ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല, അതെനിക്ക് ഞാൻ പറയുന്നില്ല.
അതിനാണോ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്?
ആര് ശ്രമിച്ചാലും അതൊട്ട് നടക്കില്ല.
സണ്ണി ജോസഫിനെ മൂലക്കിരുത്തേക്കാന്നാണല്ലോ പറയുന്നത്.
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയാൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡുണ്ട്.
ഈ വെള്ളാപ്പള്ളി പച്ചയായി ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ട് ആരും പ്രതികരിക്കുന്നില്ല, അങ്ങ് പോലും പ്രതികരിക്കുന്നില്ലല്ലോ.
ഞങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റൊരു കാരണം കൊണ്ടുമല്ല, അദ്ദേഹത്തിൻ്റെ മലപ്പുറം പരാമർശവും ഒരു സമുദായത്തിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അതൊരിക്കലും ആ സമുദായത്തിനോടുള്ള വിമർശനമല്ല.
ഒരു
അല്ല, അതിപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റൂ?
മന്ത്രി സജി ചെറിയാനും പറഞ്ഞിട്ടുണ്ട് സമാനമായ അഭിപ്രായം.
അല്ല, സജി ചെറിയാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പരിപൂർണമായി സംഘപരിവാർ അജണ്ടയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. രണ്ട് ജില്ലകൾ ചൂണ്ടിക്കാണിച്ച് ആ ജില്ലയിൽ നിന്ന് ജയിച്ചു വന്നവരുടെ പേര് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അത് പച്ചയ്ക്ക് വർഗീയതയല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.